ഹലോ കൂട്ടുകാരെ, ഇന്നും ഒരു സൺഡേ ദിവസമാണ് കേട്ടോ. വൈകുന്നേരം എവിടെയെങ്കിലും പോകണമെന്ന് ഇങ്ങനെ പ്ലാൻ ചെയ്ത് നമ്മുടെ വീടിനടുത്തുള്ളൊരു പാറ തന്നെയാണ് കേട്ടോ. ഒരു അമ്പലത്തിൻ്റെ ബാക്ക് സൈഡിലൊക്കെ ആയിട്ട് വരും. നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മൾ ഇതിന് മുമ്പിട്ട് ഒരു തവണ ഞാൻ പോയിട്ടുണ്ട് കേട്ടോ. അന്ന് വ്ളോഗോ കാര്യങ്ങളോ ഒന്നും ഞാൻ എടുത്തില്ല. പക്ഷേ ഇന്ന് പോകുമ്പോൾ എടുക്കാനും കരുതി എല്ലാം സെറ്റായിട്ടാണ് കേട്ടോ പോയത്. പിന്നെ ഇവിടെ ചെല്ലുമ്പോൾ ദേ ഇതേപോലെ കുറേ പുല്ലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ താഴത്തോട്ട് ചെല്ലുമ്പോൾ കുറച്ച് ആഴത്തിൽ സ്പ്ലിറ്റഡ് ആയിട്ടുള്ള കുറേ പാറകളൊക്കെ ഉണ്ട്. പിന്നെ അതിനുശേഷം ഇതേപോലെ കുറേ പുല്ലുണ്ട് കേട്ടോ. ചില പുല്ലുകൾ ഇങ്ങനെ കയ്യിൽ തൊടുമ്പോൾ നന്നായിട്ട് കീറുന്ന സൈസ് പുല്ലാണ്, അതൊക്കെയുണ്ട്. പിന്നെ ഇത് കുത്തനെ കിടക്കുന്ന പാറയല്ല കേട്ടോ, നമുക്ക് ഭയങ്കര പേടി അങ്ങനെയൊന്നും തോന്നൂല. നോർമലി നമ്മൾ പാറയുടെയൊക്കെ മുകളിൽ പോയി നിൽക്കുമ്പോൾ നമുക്കൊരു പേടിയാണ് കേട്ടോ, താഴത്തോട്ട് പോവുമോ അല്ലെങ്കിൽ കുഞ്ഞ്, അതൊക്കെ ഒരു പേടിയാണ്. ഇതും കുറച്ച് താഴോട്ട് ചെല്ലുമ്പോൾ പേടിയാണ് ഓക്കെ, എന്നാലും കുഴപ്പമില്ല. കുഞ്ഞിന് കളിക്കാനുള്ള ഒരു നിരന്ന ഒരു പ്രദേശം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കുറേ പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ സണ്ണിൻ്റെ ആ ഒരു ലൈറ്റും കാര്യങ്ങളും ഒക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. അതൊക്കെ കിട്ടിയിട്ട് അവിടെ ഇരിക്കാൻ നല്ല രസമാണ്. അതുകൊണ്ട് തന്നെ കുറേ നേരം അവിടെ ഇരുന്ന് കുറേ നേരം കുഞ്ഞവിടെയൊക്കെ നിന്ന് കളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. പിന്നെ നേരെ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ദാണ്ട് ആ ബാക്കിലോട്ടിരിക്കുന്ന ഭാഗമുണ്ടല്ലോ, അവിടെ ഒരു അമ്പലമാണ് കേട്ടോ. ബാവുപ്പാറ അങ്ങനെ എന്തോ പേരാണ് അതിൻ്റെ, കറക്റ്റ് എനിക്കറിയില്ല, എന്നാലും അങ്ങനെ ഒരു എന്തോ പേരാണ് ആ അമ്പലത്തിന്. പിന്നെ നമ്മൾ ഫസ്റ്റ് ടൈം ഈ അമ്പലത്തിലൊന്ന് വന്നപ്പോൾ ഒരു സന്ധ്യ സമയം ആയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പാറയിൽ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് തിരിച്ച് പോകാനേ പറ്റുള്ളൂ. പിന്നെ കാര്യമായിട്ടൊരു ദിവസം വരാമെന്ന് കരുതി അങ്ങനെ നമ്മൾ ഈ പ്രാവശ്യം കാര്യമായിട്ടാണ് കേട്ടോ പോയേക്കുന്നത്. പിന്നെ കുറേ നേരം അവിടെ ഇരുന്ന് കുറേ നേരം അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് കുഞ്ഞവിടെ ഇരുന്ന് കളിച്ച് പിന്നെ കഴിയാണ്ട് ഇതേപോലെ കുറ്റിയായിട്ടിരിക്കുന്ന ഒരു തരം പുല്ലുണ്ട് കേട്ടോ. അത് കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ വിദൂരതയിലേക്ക് കുറച്ച് നേരം നോക്കിയിരുന്നു. അതിന് ശേഷം നമ്മുടെ സണ്ണൊക്കെ സെറ്റാവാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ സണ്ണൊക്കെ താന്ന് പോയി കേട്ടോ. താന്ന് പോയതിന് ശേഷം നമ്മൾ പിന്നെ വീട്ടിലേക്കൊക്കെ തിരിച്ചു പോയി. ഇതാണ്ട് ഇതാണ് കേട്ടോ അമ്പലം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം ടാറ്റാ.